അച്ചുവിൻ്റെ അമ്മ എന്ന സത്യനന്തിക്കാട് ചിത്രത്തിൽ തകർത്തഭിനയിച്ച രണ്ടു പേരാണ് ഉർവശിയും മീര ജാസ്മിനും. അന്ന് ഉർവശിയോട് മീര ജാസ്മിൻ്റെ അമ്മയായി അഭിനയിക്കാൻ പറഞ്ഞപ്പോൾ യാതൊരു മടിയും കൂടാതെയാണ് താരം അഭിനയിച്ചതെന്നും, എന്നാൽ മീര ജാസ്മിനോട് മകളെന്ന സിനിമയിൽ പ്ലസ് ടു കുട്ടിയുടെ അമ്മയായി അഭിനയിക്കണമെന്ന് പറഞ്ഞപ്പോൾ മീര ജാസ്മിൻ്റെ പക്കൽ നിന്നുണ്ടായ അനുഭവം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ് സംവിധായകൻ സത്യൻ അന്തിക്കാട്. മലയാളികൾക്കിടയിൽ പ്രത്യേക സ്ഥാനമുള്ള സംവിധായകനാണ് സത്യൻ അന്തിക്കാട്. സാധാരണക്കാരുടെ കഥ പറഞ്ഞ സത്യൻ അന്തിക്കാട് എന്നും പ്രേക്ഷകരെ കയ്യിലെടുത്തിട്ടുണ്ട്. നാടോടിക്കാറ്റ്, പൊന്മുട്ടയിടുന്ന താറാവ്, വരവേൽപ്പ് തുടങ്ങിയ സിനിമകളിലെല്ലാം അദ്ദേഹത്തിന്റെ മികച്ച സിനിമകളാണ്. സത്യൻ അന്തിക്കാടിന്റെ ഒരുപിടി മികച്ച കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച നടിമാരാണ് ഉർവശിയും മീര ജാസ്മിനും. അച്ചുവിന്റെ അമ്മ എന്ന സിനിമയിൽ ഇരുവരും ഒന്നിച്ചിരുന്നു. സിനിമയിൽ നിന്ന് ഇടവേള എടുത്ത സമയത്താണ് ഉർവശിയെ കാണാൻ പോയതെന്നും മീര ജാസ്മിന്റെ അമ്മയായി അഭിനയിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഒരു പ്രശ്നവുമില്ല എന്നാണ് ഉർവശി പറഞ്ഞതെന്നും അദ്ദേഹം പറയുന്നു. ഉർവശി സിനിമയിൽ നിന്ന് പോയിട്ട് എട്ട് വർഷം കഴിഞ്ഞിരുന്നു. ഇടയ്ക്ക് അന്വേഷിച്ചപ്പോൾ അഭിനയിക്കുന്നില്ല എന്നായിരുന്നു മറുപടി. അച്ചുവിന്റെ അമ്മ മനസ്സിലേക്ക് വന്നപ്പോൾ ഉർവശിയെ വിളിച്ച് ഞാനൊന്ന് കാണാൻ വരട്ടെ എന്ന് ചോദിച്ചു. ചെന്നൈയിലെ ഫ്ളാറ്റിലെത്തി വീണ്ടും അഭിനയിക്കാമോ എന്ന് ചോദിച്ചു. സത്യേട്ടൻ പറയുകയാണെങ്കിൽ ഞാൻ വരാമെന്നായിരുന്നു മറുപടി. കഥ പറയും മുൻപേ ഞാൻ ചോദിച്ചു, പക്ഷേ മീര ജാസ്മിന്റെ അമ്മയായിട്ട് അഭിനയിക്കണം, പറ്റുമോ? നായികയായി അഭിനയിച്ചിരുന്ന നടികൾക്ക് ഇത് പെട്ടെന്ന് കേൾക്കുമ്പോൾ മനസ്സ് മാറും. ഉർവശിയുടെ ആദ്യ ഡയലോഗ് ഇങ്ങനെയായിരുന്നു: സത്യേട്ടന്റെ സിനിമയാണെങ്കിൽ സുകുമാരി ചേച്ചിയുടെ അമ്മയായിട്ടാണെങ്കിലും അഭിനയിക്കും. അന്ന് ഉർവശിയോട് ചോദിച്ച അതേ ചോദ്യമാണ് മകളെന്ന സിനിമയിലേക്ക് വിളിച്ചപ്പോൾ മീര ജാസ്മിനോട് ചോദിച്ചത്. പ്ലസ് ടു കുട്ടിയുടെ അമ്മയായി അഭിനയിക്കാൻ പറ്റുമോ? എനിക്കതിനുള്ള മെച്യൂരിറ്റി ആയി സത്യനങ്കിൾ എന്നായിരുന്നു മീരയുടെ ഉത്തരം. എനിക്ക് മൂന്ന് ആൺകുട്ടികളാണ്. പെൺകുട്ടികളുള്ള കുറെ സുഹൃത്തുക്കളുണ്ട്. തിരക്കഥാകൃത്ത് ഇക്ബാൽ കുറ്റിപ്പുറത്തിന് ഒരു മകളുണ്ട്. അവൾക്കുള്ള ഇഷ്ടവും ആശങ്കയും എല്ലാം അറിയാറുണ്ട്. ടീനേജ് പെൺകുട്ടിയുടെ പ്രശ്നങ്ങൾ അച്ഛൻ കൈകാര്യം ചെയ്യുന്നതിൽ കഥയുണ്ടെന്ന് തോന്നി. ചെറുപ്പം വിടാത്ത ഒരച്ഛനെ വേണമായിരുന്നു. കാളിദാസിന്റെയും മാളവികയുടെയും അച്ഛനാണല്ലോ ജയറാം. പതിനൊന്ന് വർഷമായി എൻ്റെ സിനിമയിൽ ജയറാം വന്നിട്ട്. കുറച്ച് വർഷമായി തമിഴിലും തെലുങ്കിലുമാണ് സജീവം. ഒരു നല്ല പ്രൊജക്റ്റിനായാണ് കാത്തിരുന്നതെന്ന് ജയറാമും പറഞ്ഞു. അതാണ് മകളെന്ന് സത്യൻ അന്തിക്കാട് കൂട്ടിച്ചേർത്തു.